ഇറാൻ നിലവിൽ israel ആക്രമണങ്ങളുടെ നിയമാനുസൃതമായ ലക്ഷ്യമാണെന്ന് ഇസ്രയേലി സാമ്പത്തിക മന്ത്രി. ഇറാൻ ഭരണകൂടവുമായുള്ള സംഘർഷം ഭയമുണർത്തുന്നുണ്ടെന്ന് മന്ത്രി നിർ ബർക്കത്ത് ഇത് ടെലിഗ്രാഫിനോട് പറഞ്ഞു. തങ്ങളുടെ സൈനിക ലക്ഷ്യത്തിൽ നിന്ന് ഒരു കാരണവശാലും ഇറാൻ രക്ഷപ്പെടുകയില്ലെന്ന് നിർ ബർക്കത്ത് ഉന്നയിച്ചു. ഇറാനെതിരെ ക്യൂബൻ മിസൈൽ പ്രതിസന്ധിയിൽ പ്രസിഡന്റ് ജോൺ എഫ് കെനഡി ഉപയോഗിച്ച തന്ത്രം സ്വീകരിക്കണമെന്നതാണ് താൻ ശുപാർശ ചെയ്യുന്നത് എന്നും ബർക്കത്ത് പറഞ്ഞു. പാമ്പിന്റെ തലയാണ് ഇറാനെന്നും കൃത്യമായി അടിച്ചാൽ മാത്രമേ israel ആക്രമണങ്ങളുടെ ആഘാതം ഇറാനുമേൽ ഏൽക്കുകയുള്ളൂവെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. israel ഡിഫൻസ് ഫോഴ്സ് ശക്തമായ രീതിയിലല്ല gaza യിൽ യുദ്ധം നടത്തുന്നതെന്നും നിർ ബർക്കത്ത് വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസങ്ങളിൽ israel പ്രധാനമന്ത്രി benjamin netanyahu hamas ഇന് പിന്തുണ നൽകുന്നതിൽ ഇറാനെതിരെ രംഗത്തെത്തിയതിനു പിന്നാലെയാണ് സാമ്പത്തിക മന്ത്രിയുടെ പരാമർശം. ഇറാനെതിരെ നേരിട്ട് ആക്രമണം നടത്തുമെന്നായിരുന്നു നെതന്യാഹുവിന്റെ മുന്നറിയിപ്പ്. ഇറാൻ നീരാളിയുടെ തലവനാണെന്നും houthi കൾ മുതൽ ഹിസ്ബുള്ളയും hamas ഉം അടങ്ങുന്നതാണ് അതിന്റെ കൂട്ടാളികളെന്നും നെതന്യാഹു ആരോപണമുയർത്തിയിരുന്നു. നിലവിലെ palestine ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ gaza യിലെ israel സൈന്യത്തിന്റെ ആക്രമണത്തിൽ പലസ്തീനുകളുടെ മരണസംഖ്യ ഇരുപത്തി അയ്യായിരം കടന്നുവെന്നും പരിക്കേറ്റവരുടെ എണ്ണം അറുപത്തി മൂവായിരം കടന്നുവെന്നും വ്യക്തമാക്കുന്നു. അതിനിടെ I D F ആക്രമണത്തിൽ പരിക്കേറ്റതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട അൽക്കസാം ബ്രിഗാഡ് വക്താവ് അബു ഉബൈദയുടെ കണ്ണുകളെക്കുറിച്ച് israel രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ അന്വേഷണം. അവസാനം പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ അബു ഉബൈദയുടെ കണ്ണുകൾ തമ്മിൽ വലിപ്പ വ്യത്യാസമുണ്ടെന്നാണ് israel പ്രതിരോധ സേന പറയുന്നത്. വ്യോമാക്രമണത്തിൽ ഏറ്റ പരിക്കായിരിക്കാം, അതുമല്ലെങ്കിൽ കാഴ്ചക്കാരുടെ ശ്രദ്ധയാകർഷിക്കാൻ വേണ്ടി ചെയ്തതാണോ എന്നും സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. അടുത്തിടെ ഇസ്രയേലിനെ രൂക്ഷമായി വിമർശിക്കുന്ന ഒരു വീഡിയോ അബു ഉബൈദ പോസ്റ്റ് ചെയ്തിരുന്നു. ഈ വീഡിയോയിലും അദ്ദേഹം കഫിയ കൊണ്ട് മുഖം മറച്ചിട്ടുണ്ടെങ്കിലും കണ്ണുകളുടെ വലിപ്പ വ്യത്യാസം തങ്ങൾ കണ്ടെത്തിയെന്നാണ് israel അവകാശവാദം. അബു ഉബൈദയെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ഒരാൾക്ക് ഈ മാറ്റം കണ്ടെത്താനാവും. ഒരു കണ്ണ് രണ്ടാമത്തതിനേക്കാൾ വലുതാണ്. അത് അസാധാരണമാണെന്നും israel പ്രതിരോധ സേനയെ ഉദ്ധരിച്ച് ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേലിന്റെ നിഷ്ഠൂരമായ ആക്രമണത്തെക്കുറിച്ചും hamas ഇന്റെ പ്രതിരോധത്തെക്കുറിച്ചും അറിയാൻ palestine ജനത കാതോർക്കുന്നത് അബു ഉബൈദയുടെ വാക്കുകൾക്കാണ്. ഒക്ടോബർ ഏഴിലെ ആക്രമണങ്ങൾക്ക് ശേഷം അദ്ദേഹം നിരന്തരം മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്താറുമുണ്ട്. പട്ടാള യൂണിഫോമിൽ കണ്ണുമാത്രം പുറത്തേക്ക് കാണുന്ന വിധത്തിൽ ചുവന്ന കഫിയ കൊണ്ട് മുഖം മറച്ചാണ് അബു ഉബൈദ മാധ്യമങ്ങളെ കാണാറുള്ളത്. യുദ്ധഭൂമിയിൽ നിന്ന് israel അനുകൂല വാർത്തകൾ മാത്രം പുറം ലോകത്തെത്തുന്ന വേളയിലാണ് അബു ഉബൈദയുടെ വാർത്താ സമ്മേളനങ്ങളും റെക്കോർഡിംഗ് സംഭാഷണങ്ങളും ശ്രദ്ധ നേടുന്നത്. അതിനിടെ ടണലുകൾ കേന്ദ്രീകരിച്ചുള്ള hamas ഇന്റെ സൈനിക സംവിധാനങ്ങൾ ഇപ്പോഴും ശക്തമാണെന്ന് ആശങ്കയറിയിച്ച് israel സൈന്യം. അൽഷിഫ ആശുപത്രിക്ക് കീഴിലുള്ള hamas കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററിനായുള്ള വേട്ട തുടരുന്നതിനാൽ തങ്ങളുടെ സൈന്യം വടക്കൻ മേഖലയുടെ നിയന്ത്രണം ഏകീകരിക്കുകയാണെന്ന് israel പറഞ്ഞു. സൈന്യം കോമ്പൗണ്ടിൽ പ്രവേശിച്ചതു മുതൽ ഒരു തുരങ്കത്തിന്റെ പ്രവേശന കവാടവും കോമ്പൗണ്ടിനുള്ളിൽ ഒരു ട്രക്കിൽ നിന്ന് ആയുധങ്ങളും കണ്ടെത്തിയതായി അവകാശപ്പെടുന്നതിന്റെ ചിത്രങ്ങൾ പുറത്തുവിട്ടു. എന്നാൽ hamas പ്രവർത്തനത്തിന് കൂടുതൽ തെളിവുകളില്ല. hamas പോരാളികൾ രോഗികളെയും ഡോക്ടർമാരെയും മനുഷ്യകവചമായി ഉപയോഗിച്ചെന്നും ബന്ദികളെ ഇവിടെ പാർപ്പിച്ചിരുന്നതായും israel അധികൃതർ പറഞ്ഞു. News desk Keralakaumudi.